Reporter പുറത്തുവിടുന്ന ഈ വാർത്തയുടെ ഉള്ളടക്കത്തിന്റെ വ്യാപ്തി എത്രയാണ് എന്നത് മനസ്സിലാക്കി തന്നെയാണ് ഈ വാർത്തയിലേക്ക് നമ്മൾ എത്തുന്നത്. ഒരു വീട്ടമ്മയാണ്, രണ്ട് മക്കളുള്ള ഒരു വീട്ടമ്മയാണ്. അവർക്ക് നാൽപ്പത് വയസ്സിനകത്ത് പ്രായമുള്ള, ജീവിതം ഇനിയും ബാക്കി നിൽക്കുന്ന ഒരു സ്ത്രീയാണ് എനിക്ക് ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്നത് വെറും ഒരു വാചകം മാത്രമല്ല റിപ്പോർട്ടറിന്. അത് ജീവിതങ്ങളെ ബാധിക്കുന്ന തങ്ങളുടെ ദുരനുഭവങ്ങൾ വന്നു പറയുന്നവർക്ക് നീതി ഉറപ്പാക്കുക എന്ന മാധ്യമ ഉത്തരവാദിത്തം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ബിഗ് എക്സ്ക്ലൂസീവിലേക്ക് അത്തം ദിനത്തിൽ ആണെങ്കിൽ പോലും നമ്മൾ അത്തച്ചമയത്തേക്കാൾ പ്രധാനം ചമയങ്ങൾ ഇല്ലാതെ നിൽക്കുന്ന, മുഖം മൂടി ഇല്ലാതെ നിൽക്കുന്ന ചിലരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തേണ്ടതുണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ എന്ന തീരുമാനത്തിലേക്ക് റിപ്പോർട്ടറിന്റെ എഡിറ്റോറിയൽ ബോർഡിനെ എത്തിച്ചത്. Reporter big exclusive ഇതാണ്. police ഉന്നതരുടെ ബലാത്സംഗ ശൃംഖല, കേരള പോലീസിലെ ചില പുഴുക്കുത്തുകൾ, അത് നമ്മൾ തുറന്നു കാട്ടുക തന്നെ വേണം. നടപടിയെടുക്കേണ്ടത് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. മലപ്പുറത്ത് മുൻ എസ് പി ആയിരിക്കുന്ന വേളയിലാണ് സുജിത് ദാസ് ഈ സ്ത്രീയോട് ഈ ക്രൂരത കാട്ടിയത്. മദ്യം വാഗ്ദാനം ചെയ്ത് മദ്യപിച്ച് മതോന്മത്തനായി ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ച സുജിത് ദാസ് ഇനി സർവീസിൽ തുടരണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. ഒപ്പമുണ്ട് തിരൂർ മുൻ ഡിവൈഎസ്പി വി വി ബെന്നി, പൊന്നാനി മുൻ സി ഐ വിനോദ്. ഈ മൂവർ സംഘത്തിന്റെ നെക്സസ് അത് ഈ ബലാത്സംഗ ശൃംഖലയിൽ മാത്രം ഒതുങ്ങുന്നതാണോ എന്നതിലും നമുക്ക് സംശയമുണ്ട്. ചൂഷണം ചെയ്തതിനെ കുറിച്ചുള്ള വീട്ടമ്മയുടെ വെളിപ്പെടുത്തലാണ് നമ്മൾ കേട്ടത്. പരാ പരാതിക്കാരിയെ പരസ്പരം കൈമാറുന്ന police ഉന്നതർ ഒരു പരാതിയുമായി, അവകാശ തർക്കത്തിന്റെ ഒരു പരാതി തീർക്കാൻ police സ്റ്റേഷനിലേക്ക് പോയതാണവർ. ആ police സ്റ്റേഷനിലെത്തി അവർക്ക് നീതി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പരാതി വാങ്ങിച്ച സി ഐ അവരുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലെത്തി അവരെ ബലാത്സംഗം ചെയ്യുകയാണ്. ബലാത്സംഗത്തിനിരയാക്കുന്നതിന് ആ വീട്ടിലേക്ക് വന്നതിന് സാക്ഷിയുണ്ട് എന്ന പരാതിക്കാരി നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. police ഉന്നതരുടെ ക്രൂരത അത് ആ ഒരു സി ഐയിൽ ഒതുങ്ങുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മലപ്പുറത്ത് നടന്ന ഈ സംഭവത്തിന്റെ തുടർച്ചയിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതുണ്ട്. പരാതിക്കാരിയോട് മോശമായി പെരുമാറിയ സി ഐ, ആ മോശമായി പെരുമാറിയ സി ഐ വിനോദിനെ കുറിച്ച് പരാതിപ്പെടാൻ ചെന്നത് ഡിവൈഎസ്പി വി വി ബെന്നിയുടെ അടുത്ത്. ഡിവൈഎസ്പി വി വി ബെന്നി ആ പരാതി തമാശയാക്കി കളയുന്നുണ്ട് ആദ്യഘട്ടത്തിൽ. അതേക്കുറിച്ചും അവർ പറയുന്നുണ്ട്. വിശദമായ അഭിമുഖം തന്നെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇവരെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി, അവരെയും മക്കളെയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഈ പരാതി മുകളിലേക്ക് പോകാതിരിക്കാൻ എസ് പി സുജിത് ദാസിന് കഴിഞ്ഞത്. എസ് പി സുജിത് ദാസാണ് ഈ പരാതി പിടിച്ചു വെച്ചത്. എല്ലാം താൻ ശരിയാക്കുമെന്ന് പറഞ്ഞ് അവരെ ആവർത്തിച്ച് ചൂഷണത്തിന് ഉപയോഗിച്ചതും എസ് പി സുജിത് ദാസാണ്. എസ് പി സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നു, സസ്പെൻഷനിലായിരിക്കുന്നു. പക്ഷേ ഇതുപോലെയൊരു പുഴുക്കുത്ത് അത് police സേനയിൽ വേണോ എന്നുള്ളതാണ് അറിയേണ്ടത്. വസ്തു സംബന്ധമായ പ്രശ്നം പരിഹരിക്കാൻ പരാതിയുമായി പോയ ഒരു വീട്ടമ്മയെ ബലാത്സംഗം ചെയ്തതിന് എന്ത് ന്യായമാണുള്ളത് സാർ നിങ്ങൾക്കിനി പറയാൻ? യുവതി പരാതി നൽകിയത് പൊന്നാനി സി ഐക്കാണ്. ഒരു സ്ത്രീ തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചുള്ള പരാതി മേലുദ്യോഗസ്ഥനോട് പറയുമ്പോൾ എന്താണ് സ്വീകരിക്കേണ്ട നടപടി ഡിവൈഎസ്പി സാർ? താങ്കൾ എന്താണ് ചെയ്തത്? പൊന്നാനി സി ഐ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ യുവതിയുടെ പരാതി വാങ്ങിവെച്ച് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് തിരിച്ച് അവരുടെ വീട്ടിലേക്ക് വന്ന് അവരുടെ മാറിടത്തിൽ തഴുകാനല്ലല്ലോ സാർ താങ്കളെ police സേനയിൽ എടുത്തു വെച്ചിരിക്കുന്നത്. അതാണ് ഡിവൈഎസ്പിയോടുള്ള ചോദ്യം. പൊന്നാനി സി ഐ വിനോദിന് നൽകിയ പരാതിക്ക് എന്താണ് സംഭവിച്ചത്? അവകാശ തർക്ക പരാതിയാണ് അവർ നൽകിയത്. അതിൽ തീരുമാനമായില്ല എന്ന് മാത്രമല്ല, ഭീഷണിപ്പെടുത്തി അവരെ ഇരയാക്കുകയാണ് അവിടെ ചെയ്തത്. ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുകയാണ് ചെയ്തത്.
അതിജീവിതമാർക്ക് നീതി ഉറപ്പാക്കുമെന്ന് പറയുന്ന police സംവിധാനത്തിലെ ചില പുഴുക്കുത്തുകളെ നമ്മൾ തുറന്നു കാട്ടേണ്ടതുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിജീവിതർക്ക് നീതി ഉറപ്പാക്കുന്നതിന് എസ് ഐ ടി രൂപീകരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഘങ്ങളിലേക്ക് എത്തുന്നത് ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥരാണെങ്കിൽ എങ്ങനെയാണ് സ്ത്രീകൾ നീതി പ്രതീക്ഷിക്കുക? സി ഐ വിനോദ് പുറത്തു വെച്ചല്ല, അവരുടെ വീട്ടിലെത്തി അവരെ ബലാത്സംഗം ചെയ്യുകയാണ് ചെയ്തത്. അവരുടെ കുഞ്ഞടക്കം ആ വീട്ടിലുണ്ടായിരുന്നു. ഇത്രയും ക്രൂരത കാണിക്കുന്ന ഒരു police ഉദ്യോഗസ്ഥനെ അവിടെ തുടരാൻ അനുവദിക്കണോ എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനം താങ്കൾ എടുക്കണം സർ. സി ഐ കുറിച്ചുള്ള പരാതിയുമായി ഡിവൈഎസ്പി വി വി ബെന്നിയുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ ആ പരാതി എടുത്തു വെക്കുന്നു. പിന്നീട് വീട്ടിലെത്തിയതിനു ശേഷം അതിക്രമത്തിന് മുതിരുകയാണ് ആ സ്ത്രീ. ആദ്യത്തെ ആദ്യത്തെ ബലാത്സംഗം അവർക്ക് ചെറുക്കാൻ കഴിഞ്ഞില്ല. വി വി ബെന്നി വീട്ടിലെത്തി കയറി പിടിച്ചപ്പോൾ അവർക്ക് അവിടെ നിന്ന് കുതറി മാറാൻ കഴിഞ്ഞു, അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. പക്ഷേ അവിടെ ഉണ്ടായത് എന്താണ്? സി ഐയുടെ പരാതി ഒത്തുതീർപ്പാക്കാനാണ് ഡിവൈഎസ്പി വരുന്നത്. അല്ലാതെ അതിക്രമം നേരിട്ട ഒരു സ്ത്രീയെ അവർക്ക് നീതി ഉറപ്പാക്കി കൊടുക്കാം എന്ന് പറയുന്നതിന് പകരം അതേ അതിക്രമത്തിന് മുകരുന്ന മുതിരുന്ന ഒരു മേലുദ്യോഗസ്ഥനുള്ളപ്പോൾ ഈ ബലാത്സംഗ ശൃംഖല ഇങ്ങനെ തുടരുന്നത് നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. പരിഹാരമുണ്ടായില്ല, ഡിവൈഎസ്പിയും പരിഹാരമുണ്ടാക്കിയില്ല. പിന്നീട് സി ഐയുടെയും വിളിയില്ല, ഡിവൈഎസ്പിയുടെയും വിളിയില്ല. അതിനുശേഷമാണ് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനരികിലേക്ക് ആ വീട്ടമ്മ എത്തുന്നത്. എന്താണ് സംഭവിച്ചത്? ആ അവകാശത്തർക്ക പരാതിയിലും നീതി ഉണ്ടാകുന്നില്ല, സി ഐ ബലാത്സംഗം ചെയ്ത പരാതിയിലും നീതി ഉണ്ടാകുന്നില്ല. സംഭവിക്കുന്നത് മറ്റൊന്നുമല്ല, അവിടെ സുജിത് ദാസും ഈ സ്ത്രീയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുകയാണ്, ബലാത്സംഗം ചെയ്യുകയാണ്. ഈ പരാതികളെല്ലാം അട്ടിമറിക്കുന്ന സുജിത് ദാസിനെയാണ് നമ്മൾ അവിടെ കാണുന്നത്. അന്ന് മലപ്പുറം എസ് പി ആയിരുന്നു സുജിത് ദാസ്. കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഇവരെ തന്റെ ഇംഗിതത്തിന് അയാൾ വശ വശംവദയാക്കിയത്. കസ്റ്റംസ് ഓഫീസർക്ക് വഴങ്ങണമെന്നുള്ള നിർബന്ധമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതായത് സുജിത് ദാസ് ഇവരെ ഇരയാക്കുന്നു, അതിനുശേഷം ഇവരുമായുള്ള ബന്ധം നിലനിർത്തുന്നു, അതിനുശേഷം മറ്റൊരിടത്തേക്ക് വലിയൊരു ആഡംബര സൗധത്തിലേക്ക് ഇവരെ എത്തിക്കുകയാണ്. ഇതിനായൊക്കെ സുജിത് ദാസിന് സുജിത് ദാസിൻ്റെതായ സംവിധാനങ്ങളുണ്ട്. ചങ്കുവെട്ടിയിൽ ഇറങ്ങണമെന്ന് പറയുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുന്നു. അതിനായി വാഹനങ്ങൾ അയക്കുന്നത് എസ് പി ആണ്. എസ് പി പറഞ്ഞിട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞ് ആളുകൾ വിളിച്ചതിന്റെ അടക്കം തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ടാണ് അവർ പരാതി നൽകാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കസ്റ്റംസ് ഓഫീസറും സുജിത് ദാസിന്റെ സുഹൃത്തായ കസ്റ്റംസ് ഓഫീസറും സുജിത് ദാസും തമ്മിലുള്ള മദ്യസൽക്കാരത്തിന് ശേഷം സുജിത് ദാസ് ഇവരെ ബലാത്സംഗം ചെയ്യുന്നു. തുടർന്ന് സുഹൃത്തിന് കൂടി നിങ്ങളൊന്ന് സഹകരിക്കണമെന്ന് അവരോട് ആവശ്യപ്പെടുകയാണ്. അതിന് വഴങ്ങാൻ തയ്യാറാകാതെ വന്നപ്പോൾ കൊടുത്തതാണ് സാർ അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയ ആ സ്ത്രീക്ക് പിന്നീട് അവർ ഉന്നയിച്ച ആദ്യ പരാതിയിൽ, അവകാശ തർക്ക പരാതിയിലോ അവർക്ക് നേരിട്ട ലൈംഗിക ചൂഷണത്തിലോ ഒരു നടപടിയും ഇന്നിതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് പിണറായി അങ്കിൾ എന്ന് പറയുന്ന സുജിത് ദാസിന് എവിടെയാണ് ഈ ഇമ്മ്യൂണിറ്റി കിട്ടുന്നതെന്ന ചോദ്യം ആ സ്ത്രീയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. താൻ പരാതിയുമായി മുന്നോട്ട് പോയാൽ ഇപ്പോൾ മൂന്ന് പേരിൽ എത്തി നിൽക്കുന്ന ഈ ലൈംഗിക ചൂഷണ പരമ്പര അത് വീണ്ടും നീളില്ലേ എന്ന സംശയം ആ സ്ത്രീക്കുണ്ടായെങ്കിൽ എങ്ങനെ തെറ്റു പറയാൻ കഴിയും? രണ്ടു വർഷമായി അവർ പരാതി നൽകാതിരുന്നത് പേടിച്ചിട്ടാണ്. എന്നെ മാത്രമല്ല എന്റെ മക്കളെയും കൊല്ലും എന്ന ഭീഷണി താൻ നേരിട്ടു എന്നൊരു സ്ത്രീ വന്ന് പറയുമ്പോൾ ആ ഒരു വെളിപ്പെടുത്തൽ നമ്മൾ ഗൗരവമായി എടുക്കേണ്ടേ? അതുകൊണ്ട് തന്നെയാണ് അതിജീവിതയായ ആ വീട്ടമ്മയ്ക്കൊപ്പം നിൽക്കാൻ നമ്മൾ തീരുമാനിച്ചത്. മക്കൾക്ക് ഉമ്മയില്ലാതാക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ പാവം സ്ത്രീ മുന്നോട്ടേക്ക് പോകാതിരുന്നത്. ഇപ്പോൾ വാർത്തകൾ കണ്ടപ്പോഴാണ് സുജിത് ദാസിന് സസ്പെൻഷൻ വിവരം അവർ അറിയുന്നത്. അപ്പോൾ തന്നെ അവർ ബന്ധപ്പെട്ടതാണ് നമ്മളെ.
അതുകൊണ്ട് തന്നെ ഈ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കേണ്ടതുണ്ട്. മലപ്പുറത്ത് മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് ഈ police ഉദ്യോഗസ്ഥർ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. നമ്മൾ കസ്റ്റഡി കൊലപാതകമടക്കമുള്ള പല വിഷയങ്ങൾ കണ്ടു, ക്യാമ്പ് ഓഫീസിലെ മരമുറി കണ്ടു. അങ്ങനെ ഒരു തുടർച്ച തന്നെയുണ്ട് സാർ അവിടെ. അതിന്റെ കൂടെയാണ് ഈ ലൈംഗിക ചൂഷണത്തിന്റെ പരാതിയും വരുന്നത്. പരാതിയുമായി എത്തിയ ഒരു യുവതിയെ സി ഐയും ഡിവൈഎസ്പിയും എസ് പിയും ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് പറയുന്നത് ഞെട്ടണം സാർ, ഞെട്ടിത്തരിക്കേണ്ട വാർത്ത തന്നെയാണിത്.